മൃഗങ്ങൾ തമ്മിലുള്ള മിക്ക പോരാട്ടങ്ങളും വലുപ്പം അനുസരിച്ചാണ് ആളുകൾ വിജയിയെ നിർണയിക്കുന്നത്. എന്നാൽ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള പോരാട്ടത്തിൽ ആരായിരിക്കും വിജയിക്കുക? അതിനുള്ള ഉത്തരമാണ് കഴിഞ്ഞ ദിവസം വൈറലായ ഒരു വീഡിയോ. ഒരു പൂവൻ കോഴിയെ ആക്രമിക്കാനെത്തിയ യുവാവിന് കിട്ടിയ എട്ടിന്റെ പണിയാണ് വീഡിയോയിൽ കാണുന്നത്. വൈറലാകുന്ന ദൃശ്യങ്ങളിൽ അനായാസ വിജയം പ്രതീക്ഷിച്ച ഒരു യുവാവ് വടിയുമായി കോഴിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതാണ് കാണുന്നത്.
भित्र जा।
ആദ്യം കോഴി പ്രതികരിക്കാതെ നിന്നെങ്കിലും വീണ്ടും വടിയുമായി ആക്രമിക്കാൻ എത്തിയ യുവാവിന് നേരെ കോഴി പാഞ്ഞു കൊത്താൻ ചെല്ലുകയായിരുന്നു. കോഴിയുടെ വരവ് കണ്ടതും യുവാവ് പരിഭ്രാന്തനായി താഴേക്ക് കുതിക്കുകയും രക്ഷപ്പെടാനുള്ള പരാക്രമണത്തിനിടെ മരത്തിനു മുകളിലൂടെ യുവാവ് താഴേക്ക് പതിക്കുകയുമാണ് ഒടുവിൽ കാണുന്നത്. നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. നിരവധി സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ വീഡിയോയുടെ ബാക്ക് ഭാഗം കൂടി വേണമായിരുന്നു എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അനേകർ കോഴിയെ പിന്തുണച്ച് തങ്ങളുടെ ആഹ്ലാദം പ്രകടിപ്പിച്ചു. മറ്റുള്ളവർ തന്റെ ചെറിയ എതിരാളിയെ വില കുറച്ച് കാണുന്നതിൽ മനുഷ്യനെ പരിഹസിച്ചു. ഈ കോഴി ഒരു മെഡൽ അർഹിക്കുന്നു എന്നൊരു ഉപഭോക്താവ് എഴുതിയതോടെ കമന്റിന്റെ പ്രവാഹമായിരുന്നു. ഒരാൾ പറഞ്ഞു, ഓടാൻ തയ്യാറല്ലെങ്കിൽ കോഴിയെ ഒരിക്കലും കുഴപ്പത്തിലാക്കരുത് എന്നാണ്.